ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണോ? അപ്പോൾ ഞാനിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് എന്ന് പറഞ്ഞാൽ അടിപൊളി അടിപൊളി ഒരു സ്കിൻ കെയർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന, നമുക്ക് പച്ചക്കറി വാങ്ങിക്കുമ്പോൾ ചെയ്യാവുന്ന ഒരു സൂപ്പർ ഒരു അടിപൊളി ഒരു എന്താണെന്ന് വെച്ചാൽ പച്ചക്കറി വാങ്ങിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്യാരറ്റ് കൊണ്ടാണ് മെയിനായിട്ട് നമ്മൾ ക്യാരറ്റാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ഈ ഒരു ഫേസ് പാക്കിനകത്ത് നമ്മൾ യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്യാരറ്റിനൊക്കെ വില കൂടുതലായതുകൊണ്ട് പച്ചക്കറിയൊക്കെ നമ്മുടെ വീട്ടിൽ വാങ്ങിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ നമുക്ക് വെച്ച് താമസിപ്പിക്കേണ്ട, നമ്മുടെ വീഡിയോ എന്താണെന്ന് കണ്ടിട്ട് വരാം. അതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് രേഷ്മ. ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഇടുന്നതെന്ന് പറഞ്ഞാൽ എൻ്റേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു പാചക രീതികളും പിന്നെ എൻ്റേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു ബ്യൂട്ടി ടിപ്പുകളും ഒക്കെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ തൊട്ടടുത്തൊരു ബെൽ ഐക്കൺ ഉണ്ട്, അതുകൂടി ഒന്ന് എനേബിൾ ചെയ്തേരെ. അപ്പോൾ നമുക്ക് വെച്ച് താമസിപ്പിക്കേണ്ട, വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പോൾ ഞാൻ ഇവിടെ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ക്യാരറ്റാണ്. ഒരു ഫുൾ ക്യാരറ്റ് അത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അത് ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്കതിൻ്റെ നീര് നമുക്ക് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ നീര് ഫുള്ളായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ അതിൻ്റെ ആ ഒരു ചണ്ടി വേണമെങ്കിൽ എടുക്കാം, നമുക്ക് അരച്ചെന്തെങ്കിലും പാക്കായിട്ട് നമ്മുടെ ഫേസിലേക്ക് ഇടാവുന്നതാണ്. പിന്നെ അതിനകത്തൊക്കെ ഞാൻ ചേർത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ തേനാണ് ചേർത്തേക്കുന്നത്. കുറച്ച് തേൻ ചേർത്തിട്ടുണ്ട്. തേനും ക്യാരറ്റും ഒക്കെ നമ്മുടെ ഫേസിന് നല്ലൊരു എന്താണ് സ്കിൻ ഗ്ലോ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ ഇതുണ്ടല്ലോ, എന്താണ് സാൻഡൽവുഡ്, അതായത് ചന്ദനത്തിൻ്റെ പൗഡറായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ ചന്ദനത്തിൻ്റെ പൗഡർ വാങ്ങിക്കുമ്പം നല്ല ഏതെങ്കിലും ബ്രാൻഡ് നോക്കി വാങ്ങിക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ നേരത്തെ ഏതാണ്ട് വാങ്ങിച്ച് വെച്ചിരുന്നൊരു ബ്രാൻഡാണ്. അതിപ്പോൾ ഞാനൊരു ടിന്നിനകത്തിട്ട് സൂക്ഷിച്ച് വെച്ചേക്കും. അപ്പോൾ അത് വേറെ ഒരു ടിന്നിനകത്തിട്ട് സൂക്ഷിച്ച് വെച്ചേക്കും. അതുകൊണ്ട് അത് ഏത് ബ്രാൻഡാണെന്നൊന്നും കാണിക്കാത്തത്. അപ്പോൾ ഏതെങ്കിലും നല്ലത് തന്നെ നോക്കി വാങ്ങിക്കുക. പിന്നെ ഈ ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമ്മുടെ ഫേസിലെ കൊളാജിൻ്റെയൊക്കെ കുറവ് അത് നികത്താൻ സഹായിക്കുന്ന ഒന്നാണ് ഈ ക്യാരറ്റ്. അതേപോലെ തന്നെ തേനും ഈ ഒരു ചന്ദനത്തിൻ്റെ പൊടിയും ഒക്കെ നമ്മുടെ ഫേസിന് ഒരുപാട് നല്ല നല്ല ഗുണങ്ങൾ ചെയ്യുന്ന ഒന്നാണ്. ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിൽ കൂടെ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഖത്തുണ്ടാകുന്ന ചുളിവുകളൊക്കെ നീക്കം ചെയ്യാൻ ഇത് സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഈ ക്രീമൊക്കെ ഇടുന്നത്, അതായത് ഈ പെട്ടെന്ന് വെളുക്കുമെന്നും പറഞ്ഞിരുന്ന ഓരോ ക്രീമുകളുണ്ടല്ലോ, അങ്ങനെയുള്ള ക്രീമുകളൊക്കെ ഇട്ടതിൻ്റെ എന്താണ് ഒരു സൈഡ് ഇഫക്റ്റ് കൊണ്ട് നമുക്ക് നമ്മുടെ ഫേസിലെ കൊളാജിനൊക്കെ നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് നമ്മുടെ ഫേസ് പെട്ടെന്ന് ചുളിവുകൾ വീഴുന്നത്. അപ്പം പുതിയ പുതിയ ആ ഒരു എന്താണ് നമ്മുടെ ഫേസിൻ്റെ കൊളാജിൻ നഷ്ടപ്പെടാതെ നല്ല രീതിയിൽ പുതിയ പുതിയ നല്ല സ്കിന്നുകൾ നല്ലതുപോണക്ക് തന്നെ വരാനും, അതേപോലെ തന്നെ നമ്മുടെ ഈ അന്തരീക്ഷ മലിനീകരണം മൂലം ഉണ്ടാകുന്ന കുറച്ച് സൗന്ദര്യ പ്രശ്നങ്ങൾ നീക്കം ചെയ്യാനും, പിന്നെ മേക്കപ്പ്, നമ്മൾ മേക്കപ്പ് ചെയ്യലേ ഈ BB cream, CC cream, ഫൗണ്ടേഷനൊക്കെ ഇടുന്ന അതിൽ മൂലം ഉണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങളെല്ലാം മാറ്റാൻ ഈ ഒരു ഫേസ് പാക്ക് സഹായിക്കും. അതേപോലെ തന്നെ ഫേസിൽ വരുന്ന ചെറിയ ചെറിയ കുരുക്കളൊക്കെ ചുരുങ്ങിപ്പോകാനും സഹായിക്കും. ഇത് പിന്നെ ഞാൻ ജോലിയൊക്കെ ചെയ്ത് ഒരുപാട് താമസിച്ചപ്പം വൈകിട്ടായിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റാത്തത്. ഇത് ഞാൻ നമ്മുടെ വീട്ടിലെ ലൈറ്റിൽ തന്നെ എടുക്കുന്നതാണ്.
സൂപ്പർ റിസൾട്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഇത് ഞാൻ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഫേസിലുണ്ടാകുന്ന കുരുക്കളൊക്കെ ഉണ്ടല്ലോ, ചെറിയ ചെറിയ ആക്നകളൊക്കെ, അത് ചുരുങ്ങി പോവാൻ ഒരൊറ്റ ദിവസത്തെ ആ ഒരു ഉപയോഗം കൊണ്ട് തന്നെ ചുരുങ്ങി പോകാനും കരിഞ്ഞു പോകാനും സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ കരിഞ്ഞു പോയിട്ടുള്ള, അതായത് മുഖക്കുരു പൊട്ടിച്ച പാടുകളൊക്കെ മങ്ങിപ്പോവാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു പാക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അത്രയ്ക്ക് സൂപ്പർ സൂപ്പർ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പാക്കായിരുന്നു ഇത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വെട്ടക്കുറവ് മൂലമായിരിക്കണം നിങ്ങൾക്കതിൻ്റെ ഒരു റിസൾട്ട് നന്നായിട്ട് മനസ്സിലാവാത്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് രാത്രിയായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ നമ്മുടെ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന്. പിന്നെ ഒരു എന്താണ് വെട്ടക്കുറവിൻ്റെ കാരണം അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റിയിട്ടില്ലായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത് ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് കുറച്ച് ജോലിയും കൂടെ ഉണ്ടായിരുന്നു വീട്ടിൽ. അതൊക്കെ ചെയ്തപ്പോൾ എൻ്റെ ഫേസിൽ നന്നായിട്ട് ഉണങ്ങിയിട്ട് വിയർത്ത് ഒഴുകി ഒഴുകി പോവുകയും ചെയ്തു. പിന്നെ രാത്രി ആയതുകൊണ്ട് ലൈറ്റിൻ്റെ വെട്ടത്തിൽ, നമ്മുടെ നോർമൽ ലൈറ്റ് വെട്ടത്തിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം ആ ഒരു വെട്ടക്കുറവ് കാരണം എൻ്റെ റിസൾട്ട് നന്നായിട്ട് നിങ്ങൾക്ക് കാണാനും പറ്റിയിട്ടില്ല. പക്ഷേ ഇത് സൂപ്പർ റിസൾട്ട് തരുന്ന ഒരു അടിപൊളി പാക്കാണ്. നമ്മുടെ ഫേസിലുണ്ടാകുന്ന കുരുക്കളൊക്കെ നന്നായിട്ട് ചൊട്ടുന്നുണ്ട് ഈ ഒരു പാക്ക് ഇടുന്നതിൽ കൂടെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചന്ദനത്തിൻ്റെ പൗഡർ വാങ്ങിക്കുമ്പം നല്ല ബ്രാൻഡിൻ്റെ തന്നെ നോക്കി വാങ്ങിക്കുക. ഞാനിത് നേരത്തെ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ചന്ദന പൗഡറാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻറ്റിൽ കൂടി അറിയിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് നമുക്ക് ആഴ്ചയിലൊരു 2 വട്ടമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ ഫേസ് നന്നായിട്ട് നിറം വെക്കുകയും ചെയ്യും. അപ്പോൾ എന്താണ്, നല്ലൊരു അടിപൊളി പാക്കാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് കമൻറ്റിൽ കൂടെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, bye bye, tata, thank you.